ആരോ വന്നു?
Good morning sir.
ആര്, നാനോ? നിങ്ങക്ക് ആള് മാറിയോ?
മിസ്റ്റർ ശശി അല്ലേ?
ആ തന്നെ.
I am Soman, X Y Z international M L M കമ്പനിയുടെ ലോക്കൽ മാനേജറാണ്.
ആ എന്നാ വരി ഇരിക്കുന്നു, നമുക്ക് ഇരുന്ന് സംസാരിക്കാലോ.
Okay, thank you. ഞാൻ ഈ നാട്ടിൽ നാലുപേരറിയുന്ന പ്രമാണിയായ വളരെ ടാലന്റുള്ള ഒരു പേഴ്സണെ അന്വേഷിച്ചിറങ്ങിയതാണ്.
ആ ഓ ആ ഓ എന്നിട്ട് കണ്ടോ?
My goodness, so no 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 നമ്മുടെ രണ്ടുപേരുടെയും ഭാഗ്യം, ഞാൻ അദ്ദേഹത്തെ കണ്ടെത്തി.
ആ ആരാണത്?
ഇതായിരിക്കുന്നു താങ്കൾ തന്നെ.
ആര്? നാനോ? എന്റെ പേരിലേ ശശിയുള്ളൂ. നിങ്ങൾ വന്ന കാര്യം പറയും.
വലിയ ഹ്യൂമറുള്ള ആളാണല്ലോ.
ആ
ആ, ഞാൻ പറയാം. ഈ വീട് നിങ്ങൾ സ്വന്തം വീടാണോ?
ഇല്ല, നാ വാടകയ്ക്കാണ്.
അസുഖം വല്ലതും ഉണ്ടോ? ഷുഗർ, കൊളസ്ട്രോൾ, ബി പി പോലുള്ളത്?
അതൊക്കെ കുറച്ചുണ്ട്.
ബൈ the way, ഞാൻ ഞങ്ങളുടെ പുതിയ X Y Z multi level marketing company പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഇതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഹെൽത്ത് ആൻഡ് വെൽത്ത്, നിങ്ങൾ ഒരു സമ്പന്നനായിട്ട് മാറും.
ഓ
ഇതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെറും ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ മാത്രം മുടക്കിയാൽ മതി.
ഓ എന്നിട്ട് ഞാൻ എന്റെ ഇടത്ത് വലത്ത് മുന്നിൽ ബാക്കിലൊക്കെ ഒരാളെ ചേർക്കണം. അതല്ല ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞു തരുന്നത്?
ആ, അതെ അതെ. പക്ഷെ നിങ്ങൾ കാണുന്ന സാധാരണ കമ്പനി പോലുള്ള കമ്പനിയല്ല ഞങ്ങളുടെ ഈ കമ്പനി.
അത് നിങ്ങൾ ഈ വള, പേസ്റ്റ്, ജ്യൂസ് ഇതൊക്കെയല്ല നിങ്ങൾ കൊടുക്കണത്.
No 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 no
ഇതിലൊന്നും ആൾക്കാർക്ക് പഴയ മാതിരി വിശ്വാസമില്ലെന്ന്.
Mister Sasi, this is not like that.
ആ നിങ്ങൾ ഇംഗ്ലീഷ് പറഞ്ഞാലും കോട്ടിട്ടാലും ഇതിന്റെയൊക്കെ സ്വഭാവം ഒന്ന് തന്നെയല്ലേ?
നിങ്ങൾ ഇതിനു മുമ്പ് ഏതോ ഒരു കമ്പനിയിൽ അകപ്പെട്ട് നിങ്ങളുടെ ധനം നഷ്ടപ്പെട്ടു.
അത് നേരെ തന്നെ,
അതിലൂടെ നിങ്ങൾക്ക് ഇത്തരം കമ്പനികളോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, ശരിയല്ലേ?
അതും നേര് തന്നെ.
എങ്കിൽ നിങ്ങളുടെ വിശ്വാസം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ കമ്പനി പുറത്തിറക്കിയ ഏറ്റവും പുതിയ പ്രോഡക്റ്റ്, ഓരോ മനുഷ്യനും അവന്റെ കയ്യിൽ കരുതേണ്ട ഒരു സാധനമാണ് ഈ കാർഡ്.
ഓ ആ ഓ എന്താ ഇത്?
ഇത് എ ടി എം കാർഡല്ല, അതുപോലുള്ളൊരു കാർഡാണ്. മദ്യപിക്കാറുണ്ടോ?
ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വീശോ.
വേണം വേണം. പക്ഷെ ഈ മദ്യപാനം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ മൊത്തം നശിപ്പിക്കുന്ന ഒന്നാണ്. നമ്മുടെ ആന്തരിക അവയവങ്ങൾ മൊത്തം അത് കാർന്ന് തിന്നുമെന്നുള്ളത് നിങ്ങൾക്കറിയാവോ?
ഓ ശരിയാണ്, അത് നിങ്ങൾ പറ സത്യം ശരിയാ.
അവിടെയാണ് ഈ കമ്പനി നമ്മുടെ ഈ കാർഡ് പരിചയപ്പെടുത്തുന്നത്.
ഉം
മദ്യപിക്കുമ്പോൾ ആ ഗ്ലാസ്സിനകത്ത് ഈ കാർഡ് ഇറക്കി വെച്ചിട്ട് മദ്യം ഒഴിച്ച് കഴിച്ചാൽ ഒന്നും സംഭവിക്കില്ല, കേടില്ല.
കേടില്ല.
അതാണ് ഞങ്ങളുടെ കമ്പനി.
നിങ്ങളിപ്പൊ പറഞ്ഞ നേരാണെങ്കിൽ ഞാൻ നിങ്ങളെ കമ്പനിയിൽ ഇപ്പൊ ജോയിൻ ചെയ്യും. പക്ഷെ എനിക്ക് നിങ്ങൾ തെളിയിച്ചു തരണം.
തെളിയിച്ചു തരാം, തെളിയിച്ചു തരും ഞാൻ.
എനിക്ക് ഒരുപാട് ഞാൻ പറ്റിക്കപ്പെട്ടിട്ടുണ്ടേ.
ആ
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വീശുവോ?
അത്യാ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് വിശ്വാസത.
ഓക്കെ, എന്നാ ഞാൻ എന്നാ ഞാൻ എടുത്തിട്ട് വരാം.
പെണ്ണുങ്ങളുണ്ട് അവിടെ?
നമ്മുടെ പെണ്ണുങ്ങള് അയൽക്കൂട്ടത്തിൽ മീറ്റിങ്ങിന് പോയതാണ്.
ആ ആ നന്നായി.
അപ്പൊ ഞാനൊന്ന് കൊണ്ടുവരാം. ആ
ഇതേറ്റു.
ആ
നമ്മള് ഭാര്യ ഇല്ലാത്ത നേരത്തെ ചെറുതായിട്ടൊന്ന്,
പകുതിയുള്ളൂ.
അത് ഞാൻ ഇന്നലെ ഇടയ്ക്കൊന്ന്.
ആ ഇപ്പോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പൊ നമ്മൾ കാർഡ് ഇതിലേക്കിട്ട് ഒഴിച്ചോ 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 ആ ഒഴിച്ചോ ഒഴിച്ചോ ആ മതി മതി ആ മതി ബസ് ബസ്.
ആ മതിയാ?
കണ്ടല്ലേ, കാർഡൊന്നിങ്ങനെ ഓക്കെ മാറ്റി വയ്ക്കാം.
ഓ വൈറ്റ് കുഴപ്പമില്ലല്ലേ?
ഓ കുഴപ്പമില്ല.
അടി ഞാൻ കെട്ടിയോളിപ്പോ വരൂ.
താങ്കൾ
ഓ ഞാൻ ടച്ചിക്സ്
കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്താണ്? ഓ
കഴിച്ചു നോക്ക്, നല്ല അച്ചാരാ.
ഓ അച്ചാർ കൊണ്ട് നടക്കുന്നുണ്ട് നിങ്ങള്.
ഇതെന്തല്ലേ കാലാവസ്ഥ കൊണ്ട് അങ്ങ് കേറുന്നില്ല.
ആ
ഒന്ന് കൂടെ.
ഓ ആയിക്കോട്ടെ,
No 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 no,
കരള് വാടി പോകും കേട്ടോ.
ഇല്ല, അത് അതല്ല കാട് കാട് പാടില്ല, കടല് പാടില്ല.
ഓ
ശശി ഒന്നുകൂടെ നോക്കി, ഇതെന്താ കാട് അത് ഏൽക്കണില്ല. ഒന്നുകൂടെ നോക്കട്ടെ.
സാർ നിങ്ങളെ കൂമ്പ് വാട് കേട്ടോ.
ആ
അല്ല സാറേ, ഇപ്പൊ ഈ പുതിയ കമ്പനി എങ്ങനെയുണ്ട്?
നല്ല ബെസ്റ്റ് കമ്പനിയാണ്.
ആ
ശശിയെ പോലൊരു കമ്പനി, നല്ല കമ്പനി.
അല്ല, ഈ
ഒരുപാട് കമ്പനിയിലായി അഞ്ചാറ് വർഷം ജോലി ചെയ്യുന്നു, ഒന്നും പച്ച പിടിച്ചിട്ടില്ല.
നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിന്ന് കൈ നനയാതെ മീൻ പിടിക്കാൻ നോക്കുന്ന ആളുകൾ എല്ലാവരും ജോയിൻ ചെയ്യും. നമ്മളില്ല കേട്ടോ. രണ്ടു പ്രാവശ്യം പെട്ടുപോയതാണ്. നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം.
ഇല്ല ചൂട്. ആ ശശി, ഞാൻ പോട്ടെ കേട്ടോ.
ആ
ഏ ബെസ്റ്റ് കമ്പനി കേട്ടോ. ഞാൻ വീണ്ടും വരാ.
ശരി സാറേ, നിങ്ങളെ കോട്ട്.
അത് വെച്ചോ.
വന്നപ്പോ സോമൻ എന്ത് കേമന്, രണ്ടെണ്ണം വിട്ടപ്പോ ഹൈ ഏരപ്പനായി. ഇതാണ് കള്ളു കുടിക്കാൻ പാടില്ല എന്ന് പറയണത്.